Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകളൊക്കെ വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി എലിയെ കൊല്ലുന്ന ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വേണം. അപ്പോൾ സാധനങ്ങളൊക്കെ നമുക്ക് എടുത്തിട്ട് തുടങ്ങാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ജീരകമാണ്. പെരുംജീരകമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പെരുംജീരകം വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് എലിയെ കൊല്ലാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പെരുംജീരകം എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഈ പെരുംജീരകത്തെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെന്ന് വെച്ചാൽ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടണ്ട കേട്ടോ, കുറച്ച് തരിയുള്ള പരുവത്തിന് ചതച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വേണം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാൻ ഇടിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി കേട്ടോ. ഒരു 1.5 സ്പൂണോളം എടുത്താൽ മാത്രം മതി, കൂടുതൽ ക്വാണ്ടിറ്റിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതിങ്ങനെ ചതച്ചൊരു സംഭവം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും പരിസരത്തുള്ള എലിയെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രം എടുത്ത് വയ്ക്കുക. ആ പാത്രത്തിലേക്ക് നമുക്ക് ആട്ടപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും നല്ലത് ഗോതമ്പ് പൊടിയോ ആട്ടപ്പൊടിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പോരെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി പോകും അങ്ങനെ എന്തെങ്കിലും വന്നാലൊന്ന് ജസ്റ്റ് ചേർത്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിലൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം മാത്രമേ തളിച്ചെടുക്കുന്നുള്ളേ. എന്നിട്ട് നല്ല രീതിയിൽ കുഴച്ച് ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരണം. ഇച്ചിരി ലൂസി ടൈപ്പ് ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഇതേപോലെ നമുക്കൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ, ദേ ഇതേപോലെ. അപ്പോൾ നമുക്കൊരു ഉണ്ട പിടിക്കുന്ന പാകത്തിന് കിട്ടിയെടുത്താൽ മതി കേട്ടോ. ആ ഒരു തരത്തിലേക്കാണ് ഇത് എടുക്കേണ്ടത്. ഇനി അപ്പോൾ ദേ ഇതേപോലെയൊക്കെ ഒന്ന് ജസ്റ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ. അപ്പോൾ കൈ നമ്മളൊന്ന് നനച്ച് വെള്ളത്തിൽ നനച്ച് കൊടുത്തിട്ട് ഒന്ന് ഉണ്ട പിടിച്ച് നമ്മുടെ പാകത്തിനേക്ക് ആക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിയിൽ നല്ല പോലെ ഉണ്ട മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്കൊരു ബോൾസാക്കി എടുക്കാൻ പറ്റുന്ന അവസ്ഥയിൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമുക്ക് ടേബിളിലോട്ട് തന്നെ ഇട്ടിട്ട് ഒന്ന് കൈകൊണ്ട് നല്ലപോലെ ചപ്പാത്തിയുടെ ആ പരുവല്ലോ കേട്ടോ, ഇച്ചിരി കുഴഞ്ഞ പരുവം മാത്രം മതി. ഇതുപോലൊന്ന് വിരൽ വെച്ചൊന്ന് പരത്തി കൊടുക്കാം. പരത്തി കൊടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് ഓരോ ഐറ്റംസായിട്ട് വെച്ച് കൊടുക്കണം. ഇത് കംപ്ലീറ്റ് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും.
കുറച്ച് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ആദ്യം അത് കുറച്ചിട്ട് കൊടുക്കുക. ഈ ഉണ്ടയുടെ അകത്തോട്ട് നമ്മളിതിങ്ങനെ പരത്തിയിട്ട് വെക്കുന്നിടത്ത് മാത്രം വെച്ച് കൊടുത്താൽ മതിയേ. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് സോപ്പാണ് കേട്ടോ. ഈ സോപ്പ് കഷ്ണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ വാഷിൻ്റെ ഒക്കെ ഒരു കഷ്ണം പീസാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാഷിങ്ങിന് എടുക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പിൻ്റെ ഒരു കഷ്ണം ഇതിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ഒന്ന് രണ്ട് കഷ്ണം വെച്ച് കൊടുക്കുക കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ച് കൊടുക്കണം. നേരെ വെച്ചതിന് ശേഷം ഒരു പച്ചമുളക് എടുത്തിട്ട് രണ്ട് കഷ്ണം ജസ്റ്റ് ഒന്ന് ഒടിച്ച് വെച്ചാൽ മതി കേട്ടോ. ഭംഗിക്കൊന്നും മുറിച്ചെടുക്കുകയൊന്നും വേണ്ട, കുനൂന ഒന്നും വേണ്ട. ഇതേപോലെ ഇച്ചിരി വലുപ്പത്തിൽ തന്നെ നമുക്ക് രണ്ട് കഷ്ണമായിട്ട് ഒടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു കൊടുക്കണം. അടച്ചു കൊടുക്കുമ്പോൾ എവിടെയെങ്കിലും പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ നമുക്കൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ ഇച്ചിരി ലൂസി പരുവത്തിലാണെങ്കിൽ മാത്രമേ ഈ ബേക്കിംഗ് പൗഡറൊക്കെ ഇടുമ്പോൾ ശരിക്കും അത് നന്നായിട്ടൊന്ന് എന്തായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സൈഡ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് റെഡിയാക്കാം. അതിന് മുമ്പ് നമുക്ക് ഈ പെരിഞ്ചീരകം നമ്മളിവിടെ എടുത്ത് വെച്ചില്ലേ, അതിനെ ഒന്ന് വെതറി കൊടുക്കുക ടേബിളിലോട്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആകാൻ വേണ്ടിയിട്ടൊന്ന് മറിച്ച് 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 കൊടുക്കുക കേട്ടോ. ഇവിടെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഇച്ചിരി പൗഡർ ഇട്ടിട്ട് ഗോതമ്പ് പൊടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതുകൊണ്ട് ഇവിടെ ഒന്ന് ചെറുതായിട്ടത് ഓപ്പണായി വരുന്ന പോലെയുണ്ട്. അപ്പോൾ അവിടെ നമുക്കൊന്നുകൂടി അടച്ചു കൊടുക്കുവാണ്. ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പം നല്ല രീതിയിൽ പെരിഞ്ചീരകത്തിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ എലികളെ അട്രാക്റ്റ് ചെയ്യും. ഈ സാധനങ്ങളൊക്കെ എലി കഴിച്ചാൽ എലി ചത്തും പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഗോതമ്പ് പൊടി കൂടി ഇട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ടേ. ഇത് ഇതേപോലെ. പക്ഷേ ഇച്ചിരി ആ ഒട്ടി പിടിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. പക്ഷേ അങ്ങനെ ഒട്ടി പിടിക്കുന്ന തരത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെങ്കിൽ ഇത് കുറച്ച് ഡ്രൈ ആയിട്ട് വീണ്ടും പോകും കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി ഗോതമ്പ് പൊടി അതിൻ്റെ പുറമേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം എവിടെയാണോ എലിശല്യം കൂടുതലായി ഇപ്പോൾ കാണുന്നത് ആ ഭാഗത്തേക്ക് ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ പെരിഞ്ചീരകം പോരാത്തത് ആ ഭാഗത്തൊക്കെ ഒന്ന് വെതറി കൂടി കൊടുത്തേച്ചാൽ മതി. കണ്ടോ, ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ കംപ്ലീറ്റ് നമ്മുടെ വീട്ടിലുള്ള എലികളൊക്കെ വന്ന് കഴിക്കും. എലികളെല്ലാം ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ദേ ഒരു പാത്രത്തിലേക്ക് കുറച്ച് റാഗി പൗഡറാണ് ഇട്ടെടുക്കുന്നത്. റാഗിയുടെ പൊടി, നല്ലൊരു സ്മെല്ലൊക്കെയുള്ള നല്ല അടിപൊളി നാടൻ റാഗിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലെ കഴുകി ഉണക്കി പൊടിപ്പിച്ചതാണ്. അപ്പോൾ റാഗിപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട അടുത്ത സാധനം ആട്ടപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്താണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതൽ വെള്ളത്തിൽ തന്നെ മിക്സാക്കണം. കാരണം റാഗി പെട്ടെന്ന് വെള്ളത്തെ അബ്സോർവ് ചെയ്യും. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ.
അപ്പോൾ ദേ നന്നായിട്ട് കുറുക്ക് പോലെയാണ് ഞാനിത് മിക്സാക്കി എടുക്കുന്നത്. പക്ഷേ ഇത് നന്നായിട്ട് കുറുകിയ പോലെയാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഇതേപോലെ കണ്ടാ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഇച്ചിരി വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടിയാലും സാരമില്ല. അപ്പോൾ ഇതേപോലെ വന്നിട്ടുണ്ട്. ഇത് 2 ബോൾസ് ഉണ്ടാക്കാവുന്ന പരുവത്തിനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് രണ്ടായിട്ട് മാറ്റണം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് പാരസെറ്റാമോളാണ് കേട്ടോ. ഗുളികയാണ് എടുത്തിരിക്കുന്നത്. പാരസെറ്റാമോൾ ദേ 650-ൻ്റെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്തെടുക്കാം. അപ്പോൾ ഒരെണ്ണം കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്ത് വെച്ച് കൊടുക്കണ്ട കേട്ടോ. 650-ൻ്റെ ആയതുകൊണ്ട് പകുതി മതി. ഒരു പകുതി നേരെ രണ്ടായിട്ട് ഒടിച്ചെടുക്കുക. അപ്പോൾ രണ്ട് കഷ്ണങ്ങളാക്കി നമുക്ക് വെച്ചിട്ട് ആ രണ്ട് കഷ്ണങ്ങളിൽ നിന്ന് ഓരോ കഷ്ണം ഓരോ ഉണ്ടയിലേക്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിനെ രണ്ടായിട്ട് ഉണ്ടകളെയും രണ്ടാക്കി മാറ്റിയിട്ടുണ്ടല്ലോ. ഇത് കയ്യിലിട്ട് ജസ്റ്റ് ഒന്ന് പരത്തുക. പരത്തിയതിന് ശേഷം ഒരു പാരസെറ്റമോൾ ഗുളികയുടെ പകുതി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മളിതേ പൊടിച്ച് വെച്ച പെരിഞ്ചീരകമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ മിക്സാക്കിയതിന് ശേഷം ഇങ്ങനെ ഒരു ബോൾസ് പോലെ ഇങ്ങനെ വെച്ചേക്കുക. അടുത്ത ഉണ്ടയും നമുക്കിതുപോലെ തന്നെ എടുക്കുക. എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് പരത്തുക. പരത്തിയതിന് ശേഷം ഇതിലോട്ട് ഗുളിക വയ്ക്കുക. ഗുളിക വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കവർ ചെയ്തെടുക്കുക. പെരിഞ്ചീരകം വെക്കുക, നേരെ കവർ ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഉണ്ടയാക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പെരിഞ്ചീരകത്തിൻ്റെ ആ ഒരു പൊടി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ പുറമെ വെതറി കൊടുക്കുകയാണെങ്കിൽ എലിയെ ശരിക്കും അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഈ പെരിഞ്ചീരകത്തിൻ്റെ പൗഡറൊക്കെ. അപ്പോൾ ഇതേപോലെ പുറമേക്ക് ഇട്ട് കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എലികൾ കംപ്ലീറ്റ് ആയിട്ട് കഴിക്കും, ചത്തുപോവുകയും ചെയ്യും കേട്ടോ. ഇത് വീടിൻ്റെ അകത്തും പുറത്തും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ടിപ്സുകളും എല്ലാ കൂട്ടുകാർക്കും എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആയാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഇതേപോലത്തെ കുറേ ടിപ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.